രക്തദാനം മഹാദാനം എന്ന മഹത് വചനം നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ഈ രക്തം സൂക്ഷിക്കുക എന്നുള്ളത് എല്ലാ ആശുപത്രിയുടെയും പരിമിതിയിൽ ഉൾപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഒരു താലൂക്ക് ആശുപത്രിയുടെ. KARUNAGAPPALLY താലൂക്ക് ആശുപത്രിയിൽ രക്തബാങ്ക് ഇല്ല. ഇതുകൊണ്ട് ദുരിതം അനുഭവിക്കുന്നത് അനേകായിരം ജനങ്ങൾ തന്നെയാണ്. സമീപ പ്രദേശത്തെയും മറ്റ് സ്ഥലങ്ങളിലുമുള്ള സാധാരണക്കാർ രാത്രിയെന്നല്ല പകലെന്നില്ല ഈ ആശുപത്രിയുടെ സേവനം തേടിയെത്തുമ്പോൾ അത്യാവശ്യത്തിന് വേണ്ട രക്ത സംവിധാനം ലഭിക്കുന്നില്ല. രക്തദാതാക്കൾ ഒട്ടേറെയുണ്ട്. എന്നാൽ രക്തം ശേഖരിക്കാനോ അത് സ്റ്റോറേജ് ചെയ്യാനുള്ള സംവിധാനം താലൂക്ക് ആശുപത്രിയിൽ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. നമുക്കറിയാൻ സാധിച്ചത്, അതായത് സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേക ഉത്തരവ് ഇറക്കിയെങ്കിൽ മാത്രമേ ഇവിടെ പ്രത്യേകതയുള്ള ഡോക്ടർമാർ, അതായത് രക്തം വേർതിരിക്കാനുള്ള സംവിധാനം ഉൾപ്പെടെയുള്ള ഡോക്ടർമാരുടെ നിയമനം നടപ്പിലാകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇവിടെ അതിനുള്ള സജ്ജീകരണം, ഏതായാലും BLOODBANK ഉൾപ്പെടെ ഇവിടെ ഉണ്ട്, പക്ഷേ അത് പ്രവർത്തിക്കുന്നില്ല. അതായത് അതിനുള്ള മറ്റ് സജ്ജീകരണങ്ങളോ അതിനുള്ള അനുമതിയോ ഇവിടെ ലഭിച്ചിട്ടില്ല. നമ്മളോടൊപ്പം ജനകീയ രക്തദാന സേനയുടെ കൊല്ലം ജില്ലാ കോർഡിനേറ്റർ നമ്മുടെ ഉണ്ട്. ചീഫ് കോർഡിനേറ്ററാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് സന്തോഷ് തൊടിയോടാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ഈ താലൂക്ക് ആശുപത്രിയിൽ രക്തബാങ്ക് സംവിധാനമില്ല, ഒട്ടേറെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇവിടുത്തെ സാഹചര്യം എന്ന് പറയാമോ?
ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട KARUNAGAPPALLY MLA-ക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും എല്ലാം നമ്മൾ നേരിട്ട് പരാതി കൊടുത്തതാണ്. താലൂക്ക് ആശുപത്രിക്ക് ഒരു BLOODBANK. നമ്മുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്ന ഈ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഹോസ്പിറ്റലാണ് KARUNAGAPPALLY താലൂക്ക് ഹോസ്പിറ്റൽ. ശാസ്താംകോട്ട, KARUNAGAPPALLY, ഏകദേശം കായംകുളം മുതൽ ഇങ്ങോട്ടുള്ള രോഗികൾ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണിത്. രാത്രികാലങ്ങളിൽ ഇവിടെ വരുന്ന കേസുകൾ നമ്മളെയൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെയാണ് ആശ്രയിക്കുന്നത്. കാരണം കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ വേണ്ടുന്ന ബ്ലഡ് ഇവിടുന്ന് പോയി എടുത്തുകൊണ്ട് വരാനുള്ള ഒരു സംവിധാനം ഇല്ല. കാരണം രോഗിയുടെ കൂടെ കൂട്ടിരിപ്പുകാരോ മറ്റാരോ ഇല്ലാത്ത, ചിലപ്പോൾ കൂട്ടിരിക്കാനുള്ള അത്യാവശ്യം ആളുകളെ കാണത്തുള്ളൂ. അവർക്ക് അവിടം വരെ പോകാൻ പറ്റില്ല. ഭീമമായ തുക പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ കൊടുത്തിട്ടാണ് അവർ ഇവിടെ നിന്ന് ബ്ലഡ് ശേഖരിക്കുന്നത്. നേരം വെളുക്കുമ്പോൾ നമ്മൾ ഡോണറെയും അവിടെ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊരു മാറ്റം വരുത്തണം. കാരണം ഇവിടെ ഈ അടുത്ത സമയത്ത് ഇവിടുത്തെ പല സന്നദ്ധ സംഘടനകളും പൈസ കൈകളിൽ നിന്നിട്ട് പിരിച്ചിട്ടാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ കൊടുത്ത് ബ്ലഡ് ശേഖരിച്ച് ഇവിടെ കിടക്കുന്ന രോഗികൾക്ക് കൊടുത്തിട്ടുള്ളത്. അതിൽ ഇവിടെ ഇടക്കുളങ്ങര പ്രദേശത്തുള്ള എനിക്ക് ഒന്ന് രണ്ട് അറിയാവുന്ന സംഘടനയുണ്ട്, വോയിസ് ഓഫ് ഇടക്കുളങ്ങര ഒക്കെ പോലുള്ള സംഘടനകൾ പൈസ ശേഖരിച്ച് അവരുടെ കൈകളിൽ നിന്ന് പൈസ എടുത്തിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ബ്ലഡ് ബാങ്കിൽ നിന്ന് ബ്ലഡ് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം കൊല്ലത്ത് അഥവാ നമ്മൾ ബ്ലഡ് എടുക്കാൻ ഇവിടുന്ന് പോയാൽ അവിടെ ഡോണറില്ലാതെ പറ്റത്തില്ല. കാരണം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ഡോണറുണ്ട്. അവർക്കൊന്നും അവിടം വരെ എത്താനും ഒന്നുമുള്ള ബുദ്ധിമുട്ടാണ്. അവർ പറയുന്നത് നമുക്ക് ഇവിടെ കൊടുക്കാം, ഇവിടെ KARUNAGAPPALLI യിൽ BLOODBANK ഒരു പ്രൈവറ്റിനുണ്ടല്ലോ, അവിടെ കൊടുക്കാമെന്ന്. പക്ഷെ അവരെയൊക്കെ നമ്മൾ ബോധവാന്മാരാക്കാൻ ശ്രമിച്ചാലൊന്നും നടക്കത്തില്ല. എല്ലാവരും ജോലി തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർ പറയുന്നത് അവരുടെ എല്ലാ ആവശ്യമാണ് നമ്മുടെ KARUNAGAPPALLY താലൂക്കിനൊരു BLOODBANK.
സാധാരണക്കാരായ ജനങ്ങൾക്ക് വൻതോതിൽ വില ഈടാക്കിക്കൊണ്ടാണ് സ്വകാര്യ സ്ഥാപനങ്ങൾ ബ്ലഡ് കൊടുക്കുന്നതെന്ന് അറിഞ്ഞിരിക്കുന്നത്. അതായത് സാധാരണക്കാരായ ജനങ്ങൾ സൗജന്യമായിട്ട് അല്ലെങ്കിൽ രക്ത ദാനം ചെയ്യാൻ ഉള്ള ആൾക്കാർ സൗജന്യമായിട്ട് ദാനം ചെയ്യുകയും ആ ബ്ലഡ് എടുത്ത് വൻ വിലയ്ക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ?
അതെ, നമ്മൾ ഡോണറെ കൊടുക്കാറുണ്ട്, ഡോണറേയും കൊടുക്കും. അവർ അവിടെ ഒരു യൂണിറ്റോ 2 യൂണിറ്റോ, ഒരു യൂണിറ്റിന് അവർ ഭീമമായ തുകയാണ് ഈടാക്കുന്നത്. പക്ഷേ IMA അംഗീകരിച്ച ഒരു തുകയുണ്ട്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയാണെന്നാണ് അതിൻ്റെ ഫീസാണെന്നാണ് പറയുന്നത്. പക്ഷേ അതിലും ഒരുപാട് പിന്നെ കൂടുതലാണ് പല ബ്ലഡ് ബാങ്കുകളും മേടിക്കുന്നത്. ഇപ്പം നമ്മുടെ താലൂക്കിൽ തന്നെ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ വലിയ പരാതികളാണ് ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നും വന്ന പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ നമ്മളെയൊക്കെ വിളിച്ച് ചോദിക്കുന്നത്. അപ്പം അവരുടെ വിചാരം നമ്മൾ പിന്നെ ബ്ലഡ് വിലയ്ക്ക് മേടിക്കുകയാണല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആളിനെയും കൊടുക്കുന്നുണ്ട്, ആളിനെ കൊടുക്കുമ്പോൾ.
അതായത് ഈ രോഗികൾ രാത്രി കാലങ്ങളിലോ എപ്പോഴാണ് വന്ന് അവർക്ക് ബ്ലഡ് ആവശ്യമുണ്ടോ ഡോക്ടർമാർ നിർദ്ദേശിക്കുമ്പോൾ, അതായത് നിങ്ങളെ പോലെ ജീവകാരുണ്യ സംഘടനകളെ ബന്ധപ്പെടുകയും ആ ബന്ധപ്പെടുന്നതനുസരിച്ച് നിങ്ങൾ ഡോണറെ എത്തിച്ചു കൊടുക്കുകയും ബ്ലഡ് കൊടുക്കുകയും ചെയ്യും. പക്ഷേ ബ്ലഡ് കൊടുത്തിട്ട് അത് ഭീമമായ പൈസയ്ക്കാണ്, അതായത് പല സ്വകാര്യ സ്ഥാപനം, ഗവൺമെന്റ് സ്ഥാപനമല്ല, താലൂക്ക് ആശുപത്രിയല്ല, സ്വകാര്യ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുക. അതായത് ഇവിടെ BLOODBANK ഇല്ലാത്തതുകൊണ്ട് ബ്ലഡ് എടുക്കാനുള്ള സംവിധാനമില്ല. അതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പോയി അവിടെ ബ്ലഡ് കൊടുക്കുകയും ചെയ്യുന്നു സാധാരണക്കാർ. അത് ഒരു പൈസ പോലും മേടിക്കാതെ, അതായത് ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്ന ഭാഗമായി തന്നെ കൊടുക്കുന്നു. ആ ബ്ലഡ് വൻതോതിലുള്ള പണം ഈടാക്കിക്കൊണ്ട് ഈ രോഗികൾക്ക് നൽകുന്നു.
അതെ അതെ അതെ, നമ്മൾ ഡോണറെ രാത്രി വിളിക്കുന്ന കേസ് കെട്ടിനാണെങ്കിൽ കൊല്ലം ജില്ലയിൽ ജില്ലാ ബ്ലഡ് ബാങ്കിലേക്ക് പോയി ബ്ലഡ് എടുക്കാൻ പറ്റാത്ത, ഇവിടുന്ന് പോകാനുള്ള ഒരു സംവിധാനവും സൗകര്യവും ഇല്ലാത്തതുകൊണ്ട് അവർ നേരെ പ്രൈവറ്റിനെയാണ് ആശ്രയിക്കുന്നത്. ഈ പ്രൈവറ്റിൽ നമ്മൾ രാത്രികാലങ്ങളിൽ വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പ്രൈവറ്റിൽ നിന്ന് വിളിച്ച് 2 യൂണിറ്റ് ബ്ലഡ് കൊടുക്കണം, നേരെ രാവിലെ നമ്മൾ ഡോണറെ എത്തിച്ച് തരാമെന്ന് പറയും. നമ്മൾ ഡോണറെ അവർക്ക് രാവിലെ ശരിയാക്കി ബ്ലഡ് ബാങ്കിലേക്ക് വിടും. പക്ഷേ അവർ IMA അംഗീകരിച്ച ഒരു ഫീസുണ്ട്. പക്ഷേ ഈ അടുത്ത സമയത്ത് മുതൽ ഇവിടെ നിന്ന് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ ഇവിടെ അടുത്തുള്ള സ്വകാര്യ ഹോസ്പിറ്റലിൽ ഭീമമായ തുകയാണ് ഈടാക്കുന്നത് ഓരോ പ്രോഡക്റ്റിനും. പ്ലാസ്മ ആയാലും ഓൾ ബ്ലഡ് ആയാലും PRBC ആയാലും ഒക്കെ എല്ലാത്തിനും ഭീമമായ തുകയാണ് ഈടാക്കുന്നത്. കാരണം പരാതി പറയുന്നത് നമ്മളെപ്പോലുള്ള സാമൂഹ്യ പ്രവർത്തകരെ വിളിച്ചിട്ടാണ് ഈ പരാതി പറയുന്നത്. അപ്പോൾ നമ്മളത് കുറേ ദിവസമായി അവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ
അതായത് സാധാരണക്കാർ ജനങ്ങളുടെ ചിന്താഗതി വരുന്നത് നിങ്ങളും അതിനകത്ത് പങ്കാളികളാണെന്ന് ചിന്തിക്കുന്നുണ്ടാവും.
തീർച്ചയായിട്ടും ഞങ്ങളും അതിൽ പങ്കാളികളാണെന്നാണ് ഈ സാധാരണപ്പെട്ട ആളുകളുടെ വിചാരം. അറിയാമല്ലോ, അവർ ഒരു ദിവസം ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഒരു യൂണിറ്റ് ബ്ലഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസത്തെ പൈസ പോലും തികയാതെ വരികയാണ്. അപ്പോൾ അവർ വലിയ ഒരു പ്രശ്നമാണ്. അതിൻ്റെ എല്ലാം ഒരു മാറ്റം വരുത്തണം. ആ ഒരു മാറ്റമാണ് നമുക്ക് KARUNAGAPPALLY താലൂക്ക് ഹോസ്പിറ്റലിന് ഒരു BLOODBANK, അത് നമ്മുടെ ആവശ്യമാണ്. അത് നിറവേറ്റണം. അതിന് ബഹുമാനപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണം. ബഹുമാനപ്പെട്ട MLA, നഗരസഭാ ചെയർമാൻ, സെക്രട്ടറി, ഈ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ സൂപ്രണ്ട്, ആരോഗ്യമന്ത്രി എല്ലാവരും ഇടപെട്ടുകൊണ്ട് തന്നെ നമുക്ക് KARUNAGAPPALLIക്ക് ഒരു BLOODBANK എന്നുള്ള സ്വപ്നം ഈ ഹോസ്പിറ്റൽ യാഥാർത്ഥ്യമാകുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ BLOODBANK എന്ന സ്വപ്നവും യാഥാർത്ഥ്യമാവണം. ഇവിടുത്തെ സാധാരണക്കാർക്ക് അത് വേണം. ഇവിടുന്ന് നെട്ടോട്ടം ഓടരുത്. കാരണം നമ്മൾ കൊല്ലത്തിൻ്റെ ഇനി വടക്കേ അറ്റത്ത് കിടക്കുന്ന ആളുകളാണ്. നമുക്ക് ഒരു ബ്ലഡ് എടുക്കണമെങ്കിൽ കൊല്ലത്ത് പോകണം. ആ കൊല്ലത്ത് പോകണമെന്ന് എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാമോ? ഈ ഹോസ്പിറ്റലിന് കുന്നത്തൂർ താലൂക്കിൽ നിന്നും കായംകുളത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നും എല്ലാം ഈ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻ്റാണ് കൂടുതലുള്ളത്. അവർക്കെല്ലാം ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തണം. കൊല്ലത്ത് പോയി ബ്ലഡ് എടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. അപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നു. ഇതിനെല്ലാം മാറ്റം വരുത്തണം. ഇതിൻ്റെ ഏതറ്റം വരെ പോകാനും ഞാനും തയ്യാറാണ്, എൻ്റെ സംഘടനയും തയ്യാറാണ്. എന്നെപ്പോലെ ഇവിടുത്തെ ആംബുലൻസ് ഡ്രൈവർമാർക്കെല്ലാം അറിയാവുന്നതാണ്. ഒരുപാട് രക്തദാന സംഘടനകൾ ഈ നാട്ടിലുമുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള സംഘടനകളൊക്കെ ഈ നാട്ടിലുണ്ട്. അവരെ എല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ അങ്ങേയറ്റം വരെ പോയ ഒരു പ്രക്ഷോഭത്തിന് വേണമെങ്കിലും ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ ഒരു BLOODBANK അനുവദിപ്പിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അത് ഇവിടുത്തെ സാധാരണപ്പെട്ടവരുടെ അവകാശമാണ്. അത് നിറവേറ്റി കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട KARUNAGAPPALLY MLA ബഹുമാനപ്പെട്ട CR Mahesh അവരോടും നഗരസഭാ ചെയർമാനോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ തീർച്ചയായും താലൂക്ക് ആശുപത്രിയുടെ വികസനം എന്നും ഒരു നാടിന്റെ മുതൽക്കൂട്ട് തന്നെയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച ആരോഗ്യപരമായിട്ടുള്ള സേവനങ്ങൾ ലഭിക്കുക ഇതുപോലത്തുള്ള ആശുപത്രിയിൽ തന്നെയാണ്. നമുക്കറിയാം, KARUNAGAPPALLY താലൂക്ക് ആശുപത്രിയുടെ കെട്ടിടങ്ങൾ തന്നെ ഏറ്റവും മികവുറ്റാക്കിയത്, അതായത് ഇവിടെ വളരെ നല്ലൊരു വികസനം തന്നെയാണ് കാഴ്ച. പക്ഷേ എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യത അത് അനിവാര്യം തന്നെയാണ്. BLOODBANK പോലുള്ള സംവിധാനങ്ങൾ ഈ ആശുപത്രി വേണ്ടതാണ്.